Hi all, എല്ലാവർക്കും നമസ്കാരം. Tech PSCയുടെ പുതിയ ഒരു വീഡിയോ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ question paper code 026/2020 Kerala Khadi and Village Industries. അതിന്റെ 5 പാർട്ട് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ആറാമത്തെ പാർട്ടാണ്. ഓക്കെ, നമുക്ക് സിക്സ്ത് പാർട്ടിലേക്ക് നമുക്ക് പോകാം. ഓരോ ക്വസ്റ്റ്യൻസുമായി എന്താണ് അവിടെയുള്ള ഓരോ ക്വസ്റ്റ്യൻസും നമുക്ക് വളരെ വിശദമായിട്ട് തന്നെ വിലയിരുത്താം. നമുക്കറിയാം, ഉടനെ തന്നെ നമ്മുടെ JCI Kerala Khadi and Village ഇൻഡസ്ട്രീസിലേക്കുള്ള JCIയുടെ notification, അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട KS card bank assistant നോട്ടിഫിക്കേഷനൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ PSC പുറപ്പെടുവിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇപ്പോൾ മുതൽ തന്നെ അങ്ങ് പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ ആ പരീക്ഷയൊക്കെ വളരെ സിമ്പിളായിട്ട് അങ്ങ് ക്രാക്ക് ചെയ്യാവുന്നതാണ് അല്ലേ. ഞാൻ അധികം സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ പറയുകയാണ്, head of the cooperative department is dash. ഇപ്പൊ സഹകരണ വകുപ്പ് അല്ലെങ്കിൽ സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ ആരാന്നാണ് ചോദ്യം. ഓപ്ഷൻ എയിൽ പറയുന്നു ഡയറക്ടർ, ഓപ്ഷൻ ബിയിൽ പറയുന്നു ചെയർമാൻ, ഓപ്ഷൻ സിയിൽ പറയുന്നു രജിസ്ട്രാർ ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു സെക്രട്ടറി. ആരാണ് സഹകരണ department, cooperative department head of the department എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആരെയാണ്? എല്ലാവർക്കും അറിയാം, നമ്മുടെ സഹകരണ സംഘം രജിസ്ട്രാറിനെയാണ്. ആരെയാണ്? രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആണ് അല്ലെ. രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് ഓർത്ത് വെച്ചേക്കുക. നമ്മൾ ഈ രജിസ്ട്രാറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് അല്ലെങ്കിൽ സെക്ഷൻ എന്ന് പറയുന്നത് സെക്ഷൻ 3 ആണ് അല്ലെ. സെക്ഷൻ 3 ആണ് നമ്മുടെ സംഘം രജിസ്റ്റർ ചെയ്ത് തരുന്ന ആ അതോറിറ്റി രജിസ്ട്രാറാണ്. അപ്പൊ സെക്ഷൻ 3-യിലാണ് രജിസ്ട്രാറിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അവിടെ രണ്ട് സബ് സെക്ഷനുകൾ അല്ലെങ്കിൽ രണ്ട് ഉപവകുപ്പുകളുണ്ട്. ആദ്യം പറയുന്നുണ്ട് the government may അല്ലെ, the government may appoint an officer of the state government. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റിലെ ഒരു ജീവനക്കാരനെ എന്ത് ചെയ്യാം? ആ സംസ്ഥാനത്തിന്റെ രജിസ്ട്രാറായിട്ട് ഗവൺമെന്റിന് അപ്പോയിന്റ് ചെയ്യാം. എന്താണ് പറയുക? The government may appoint an officer of the state government. സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ജീവനക്കാരനെ എന്ത് ചെയ്യാം? സംസ്ഥാനത്തിന്റെ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് അല്ലെ, registrar of cooperative societies for the state ആയിട്ട് അപ്പോയിന്റ് ചെയ്യാം. അതാണ് സബ്സെക്ഷൻ 1-ൽ പറയുന്നത്. ഇനി അവിടെ ഒരു രണ്ടാമതായിട്ട് ഒരു സബ്സെക്ഷൻ 2-ൽ പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ the government may by general or special order, ഗവൺമെന്റിന് ഒരു പൊതു ഉത്തരവിലൂടെയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്പെഷ്യൽ ഓർഡർ, ഒരു പ്രത്യേക ഉത്തരവിലൂടെയോ confer on any officer of the state government, state ഗവൺമെന്റിലെ ഏതെങ്കിലും ഒരു ജീവനക്കാരന് എന്ത് ചെയ്യാൻ പറ്റും?
All or any of the power of the registrar under this act. അപ്പോൾ അവിടെ ഉപവകുപ്പ് 2-ൽ പറയുകയാണ്, സംസ്ഥാന ഗവൺമെന്റിന് ഏതെങ്കിലും ഗവൺമെന്റ് ജീവനക്കാരൻ, an officer of the state government, state ഗവൺമെന്റിലെ സംസ്ഥാന ഗവൺമെന്റിലെ ഒരു ജീവനക്കാരന് രജിസ്ട്രാറിന്റെ എല്ലാ അധികാരങ്ങളുമോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ, ഓൾ ഓർ എനി എന്നാ പറയുക, എല്ലാ അധികാരങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒക്കെ അധികാരങ്ങളോ എന്ത് ചെയ്യാന്നാ പറയുക, കൺഫർ ചെയ്ത് കൊടുക്കാം, കൈമാറി കൊടുക്കാം. അപ്പൊ നമ്മൾ ആലോചിക്കുക, ഒറ്റ രജിസ്ട്രാർ അല്ലല്ലോ, നമുക്ക് മെയിൻ ആയിട്ട് ഒരു രജിസ്ട്രാർ ഉണ്ട്. അദ്ദേഹത്തെ കുറിച്ചാണ് സെക്ഷൻ 3 സബ്സെക്ഷൻ 1-ൽ പറയുന്നത്. ബാക്കി വരുന്ന എല്ലാ രജിസ്ട്രാർമാരെ കുറിച്ചും പ്രതിപാദിക്കുന്നത് സെക്ഷൻ 3 സബ്സെക്ഷൻ 2-ലാണ്. ഫോർ എക്സാമ്പിൾ, ഒരു താലൂക്ക് തലത്തിലെ കാര്യങ്ങൾ നോക്കാൻ നമ്മൾ മെയിൻ രജിസ്ട്രാറിന്റെ അടുത്ത് പോകേണ്ട കാര്യമില്ല. അവിടെ നമുക്ക് ആരുണ്ട്? AR ഉണ്ട്, അല്ലെങ്കിൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഉണ്ട്. ജില്ലാതല കാര്യങ്ങൾ നോക്കാൻ വേണ്ടി അവിടെ ആരാണ്? ജോയിന്റ് രജിസ്ട്രാർ അല്ലെങ്കിൽ JR ഉണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇങ്ങനെ പിന്നെ നമുക്ക് വരുന്നുണ്ട് എന്താണ് അഡീഷണൽ രജിസ്ട്രാർ ഒക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെ മെയിൻ രജിസ്ട്രാറിനെ കുറിച്ച്, നമ്മുടെ പ്രധാനപ്പെട്ട മെയിൻ രജിസ്ട്രാറിനെ കുറിച്ച് സെക്ഷൻ 3 സബ്സെക്ഷൻ 1-ലും ബാക്കി വരുന്ന രജിസ്ട്രാർമാരെ കുറിച്ച് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 3 സബ്സെക്ഷൻ 2-ലുമാണ്. പിന്നെ രജിസ്ട്രാറിന് മാത്രം ചില അധികാരങ്ങളാണ് സംഘം രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക. സെക്ഷൻ 32 പ്രകാരം എന്ത് ചെയ്യുകയാണ്? സംഘത്തിന്റെ കമ്മിറ്റിയെ സൂപ്പർസീഡ് ചെയ്യുക, ഇൻക്വയറി നടത്തുക അല്ലെ, ഇൻസ്പെക്ഷൻ, അങ്ങനെ കുറെ അധികം സർചാർജ് ഓർഡർ, അങ്ങനെ കുറെ അധികം അധികാരങ്ങൾ അദ്ദേഹത്തിനുണ്ട് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ജസ്റ്റ് ഇപ്പൊ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അടുത്ത ക്വസ്റ്റ്യൻ വളരെ പ്രധാനപ്പെട്ട question. The final authority of a cooperative society shall be vested with. ഇപ്പം ഒരു സംഘത്തിന്റെ പരമാധികാരം, ഫൈനൽ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ആ പരമാധികാരം അല്ലെ, പരമാധികാരം, സംഘത്തിന്റെ എല്ലാ അധികാരങ്ങളും അല്ലെ, സംഘത്തിന്റെ അവസാന വാക്കെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ പരമാധികാരം ആരുടെ കൈവശമാണ്? ഓപ്ഷൻ എയിൽ പറയുന്നു ഡയറക്ടർ ബോർഡ്, ഓപ്ഷൻ ബിയിൽ പറയുന്നു സംഘത്തിന്റെ ജനറൽ ബോഡി അല്ലെങ്കിൽ പൊതുയോഗം, ഓപ്ഷൻ സിയിൽ പറയുന്നു സംഘത്തിന്റെ സെക്രട്ടറി, ഓപ്ഷൻ ഡിയിൽ പറയുന്നു ആരാണ്? Managing committee. Managing committee board of directors ഒന്ന് തന്നെയാണ്. അപ്പൊ ആരാ ആൻസർ വരിക? ആരാ ആൻസർ വരിക? നമ്മുടെ section 27, as per section 27, the final of authority of a cooperative society shall vest with general body. സംഘത്തിന്റെ പൊതുയോഗമാണ്. നമ്മൾ സാധാരണ ഈ പൊതുയോഗം, നമ്മുടെ നാട്ടിലേക്ക് സഹകരണ സംഘങ്ങളുടെ പൊതുയോഗം എന്ന് പറഞ്ഞാൽ അന്ന് കൃഷിക്കാരെ, നല്ല കർഷകരെ എന്ത് ചെയ്യുക, ആദരിക്കുക, പ്ലസ് 2-ന് 10ാം ക്ലാസ്സിലൊക്കെ ഫുൾ A+ മേടിച്ച കുട്ടികൾക്കൊക്കെ ക്യാഷ് അവാർഡും ട്രോഫിയും കൊടുക്കുക. പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ കുറേ സ്നാക്സ് ഒക്കെ കിട്ടും, ചായയും സ്നാക്സും ഒക്കെ കിട്ടും. ചിലപ്പോൾ അവിടുത്തെ മെമ്പർമാർക്ക് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കിട്ടും. നമ്മൾ സാധാരണ കണ്ടുവരുന്ന ഒരു പൊതുയോഗം ഇതാണ് അല്ലേ. സാധാരണ എല്ലാവരും പോകുന്ന ഈ വാർഷിക പൊതുയോഗത്തിന് മാത്രമായിരിക്കും പോവുക. ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് ആയിരിക്കും പൊതുവെ എല്ലാവരും പോകുന്നത്. ചിലർ പോയാലായി, പോയില്ലല്ലേ. പക്ഷെ നമ്മുടെ സഹകരണ നിയമപ്രകാരം ഒരു സംഘത്തിന്റെ പരമാധികാരം ആരുടെ കൈവശമാണെന്ന് ചോദിച്ചാൽ അത് സംഘത്തിന്റെ പൊതുയോഗത്തിന്റെ കയ്യിലാണെന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ.
പൊതുയോഗത്തിന്റെ കയ്യിലാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പും കൂടെ നമുക്ക് നോക്കാം അല്ലെ? ഏത് സെക്ഷൻ പ്രകാരമാണ് അല്ലെ? ആസ് പെർ സെക്ഷൻ ഡാഷ് പറയുന്നുണ്ട്. As per section dash the final authority of a cooperative society shall vest in the hand of, ഇവിടെ ആരുടെ കയ്യിലാണ്? ആ ജനറൽ ബോർഡിന്റെ കൈവശമാണെന്ന് ഓർത്തു വെച്ചേക്കുക അല്ലെ? പൊതുയോഗത്തിന്റെ കൈവശമാണ് എന്ന് ഓർത്തു വെച്ചേക്കുക. പ്രതിപാദിക്കുന്നത് സെക്ഷൻ 27-ലാണ് കേട്ടോ. സെക്ഷൻ 27 വകുപ്പ് 27 പ്രകാരമാണ് ആ final authority in a society പറയുന്നുണ്ട്. Subject to the provision of this act, the rule and the bylaw. അതായത് ഈ നിയമത്തിന്റെയും ചട്ടങ്ങളുടെയും അതുപോലെ തന്നെ എന്താണ് ഉപനിബന്ധന അല്ലെങ്കിൽ നിയമാവലി ബൈലോ അതൊക്കെ പ്രകാരം പറയുന്നുണ്ടല്ലോ. അതിലെ വ്യവസ്ഥകൾ പ്രകാരം the final authority of a society shall vest in the general body of the member. അംഗങ്ങളുടെ പൊതുയോഗത്തിനാണ് സംഘത്തിന്റെ പരമാധികാരം എന്ന് ഓർത്ത് വെച്ചേക്കുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, എത്ര ടൈപ്പ് ജനറൽ ബോഡികളുണ്ട് അല്ലെ, എത്ര ടൈപ്പ് പൊതുയോഗമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം അല്ലെ. എത്ര ടൈപ്പ് ജനറൽ ബോഡി അല്ലെങ്കിൽ പൊതുയോഗങ്ങൾ എത്ര ടൈപ്പ് ഉണ്ടെന്ന് ഓർത്ത് വെക്കണം. 5 ടൈപ്പ് ഉണ്ട് കേട്ടോ. 5 തരം പൊതുയോഗങ്ങളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഒന്നാമതായിട്ട് നമുക്ക് നോക്കാം ജനറൽ ബോഡി പൊതുയോഗം. 5 ടൈപ്പ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറയാം. 5 തരം അല്ലെങ്കിൽ 5 ടൈപ്പ് പൊതുയോഗങ്ങളെ കുറിച്ച് പഠിക്കാനുണ്ട്. ഒന്നാമതായിട്ട് വരുന്നത് എന്തായിരിക്കും? ഫസ്റ്റ് ജനറൽ ബോഡി. എന്തായിരിക്കും വരിക? ആ ഫസ്റ്റ് ജനറൽ ബോഡി എന്ന് ഓർത്ത് വെച്ചേക്കുക. രണ്ടാമത് നമുക്ക് പഠിക്കാനുള്ളത് എന്തായിരിക്കും? ഫസ്റ്റ് ജനറൽ ബോഡി ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ജനറൽ ബോഡി ഉണ്ടാവും, നമുക്ക് അവസാനമായിട്ട് എഴുതാം. ഫസ്റ്റ് ജനറൽ ബോഡി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാനുള്ളത് വാർഷിക പൊതുയോഗം അല്ലേ, annual general body. Annual general body ഉണ്ട്. മൂന്നാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്നറിയോ? Special general body. Special general body എന്ന് വെച്ചാൽ വിശേഷാൽ പൊതുയോഗം, വിശേഷാൽ പൊതുയോഗം. നാലാമതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് representative general body. Representative general body അല്ലെങ്കിൽ പ്രാതിനിധ്യ പൊതുയോഗം, പ്രതിനിധികളുടെ പൊതുയോഗം എന്നൊക്കെ പറയും. നമ്മുടെ മെയിൻ ജനറൽ ബോഡിയെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് നമ്മൾ ചെറിയ ഒരു ജനറൽ ബോഡിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അതാണ് representative general body. Section 27 subsection 2 പ്രകാരവും റൂൾ 34 അതിനെക്കുറിച്ച് പറയുന്നത്. അഞ്ചാമതായിട്ട് നമ്മൾ പറയുന്നു ലാസ്റ്റ് ജനറൽ ബോഡി അല്ലേ. ആ ലാസ്റ്റ് ജനറൽ ബോഡി ഇതാരാണ് വിളിച്ചു ചേർക്കുന്നത്? സംഘത്തിന്റെ ലിക്വിഡേറ്റർ ആയിരിക്കും. അപ്പൊ ഈ ഫസ്റ്റ് ജനറൽ ബോഡിയും ലാസ്റ്റ് ജനറൽ ബോഡിയും ഒരിക്കൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ നമുക്ക് 5 ടൈപ്പ് പൊതുയോഗങ്ങളുണ്ട്. ഫസ്റ്റ് ജനറൽ ബോഡി, രണ്ടാമതായിട്ട് പറയുന്നു ആനുവൽ ജനറൽ ബോഡി, മൂന്നാമത് സ്പെഷ്യൽ ജനറൽ ബോഡി, നാലാമത് റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡി, അഞ്ചാമതായിട്ട് ലാസ്റ്റ് ജനറൽ ബോഡി. പൊതുയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒന്ന് രണ്ട് കാര്യം, റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡിയൊക്കെ വിശദമായിട്ട് പഠിക്കണം. എല്ലാ സംഘങ്ങൾക്കും റെപ്രസെൻറ്റേറ്റീവ് ജനറൽ ബോഡി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ട് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം. സംഘത്തിന്റെ പ്രവർത്തന പരിധി ഒന്നോ അതിലധികമോ താലൂക്കായിരിക്കണം. അതോടൊപ്പം തന്നെ അംഗങ്ങളുടെ എണ്ണം 1000-ൽ കുറയാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് ചില വ്യവസ്ഥകളൊക്കെ അവിടെ പറയുന്നുണ്ട്. അതിന്റെ എണ്ണം ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ സെക്ഷനും റൂളും ഒക്കെ നമ്മളൊന്ന് പഠിച്ചിട്ട് പോവുക കേട്ടോ. സെക്ഷൻ 27-ൽ 2-ല് അത് റൂള് 34-ലുമാണ് റെപ്രസെന്റേറ്റീവ് ജനറൽ ബോഡിയെ കുറിച്ച് പറയുന്നത്. ഞാൻ വിശദമായിട്ട് അങ്ങ് പോകുന്നില്ല, സമയം കളയുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, Multi State Cooperative Societies Act was enacted in the year. Multi state സഹകരണ നിയമം വന്നത് ഏത് വർഷമാണ്? ഓപ്ഷൻ എയിൽ പറയുന്നു 1975, ഓപ്ഷൻ ബിയിൽ പറയുന്നു 1980, ഓപ്ഷൻ സിയിൽ പറയുന്നു 1982 ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു 1984. ഇപ്പൊ ഈ മൾട്ടി സ്റ്റേറ്റ് ആക്ട് വരുന്നതിന് മുൻപായിട്ട് നമുക്ക് മൾട്ടി യൂണിറ്റ് ആക്ട് ആയിരുന്നു കേട്ടോ. എന്തായിരുന്നു? ആ മൾട്ടി യൂണിറ്റ് ആയിരുന്നു. അത് 1942. അതിനുശേഷമാണ് മാറിയിട്ട് എന്താണ് മൾട്ടി സ്റ്റേറ്റ് വരുന്നത്. സംസ്ഥാനങ്ങളൊക്കെ രൂപീകരിച്ച ശേഷമാണ് മൾട്ടി സ്റ്റേറ്റ് വരുന്നത്. എളുപ്പമാണ്, ഇതിനെ ചുമ്മാ രണ്ട് കൊണ്ട് ഇതിന്റെ ഇരട്ടി കണ്ടാൽ മതി. 19 അതുപോലെ തന്നെ 1984, 1984-ലാണ് മൾട്ടി സ്റ്റേറ്റ് വരുന്നത്. പിന്നീട് അമെൻമെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പുറത്ത് വെച്ചേക്കാം. Multi State Societies, Multi State Cooperative Societies Act വരുന്നത് 1984-ലാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, Dash Commission submitted the report for framing Cooperative Societies Act 1904 അല്ലേ? അപ്പൊ ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം അല്ലെങ്കിൽ ഏത് കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരമാണ് അല്ലെങ്കിൽ ഏത് കമ്മീഷനാണ് എന്താണ് submitted report for framing Cooperative Societies Act 1904, 1904 Act രൂപീകരിക്കണമെന്നും പറഞ്ഞ് റിപ്പോർട്ട് നൽകിയ കമ്മീഷൻ ഏതാണ്? ഓപ്ഷൻ എയിൽ പറയുന്നു ആരാണ്? Sir Edward Law Commission. Option ബിയിൽ പറയുന്നു ഫെഡറിക് നിക്കോൾസൺ, ഓപ്ഷൻ സിയിൽ പറയുന്നു വൈദ്യനാഥൻ, ഓപ്ഷൻ ഡി പറയുന്നു വെങ്കട്ടപ്പ. അപ്പം നിക്കോൾസനെ കുറിച്ച് പറയുകയാണെങ്കിൽ father of Indian cooperative movement എന്ന് പറയും കേട്ടോ. Father of Indian cooperative movement, Indian cooperative movement അല്ലെങ്കിൽ ഇന്ത്യൻ സഹകരണ പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഫെഡറിക് നിക്കോൾസൺ ആയിരുന്നു. ചെറിയൊരു ചരിത്രത്തിൽ ഞാൻ പെട്ടെന്ന് പോവുകയാണ്. നമ്മൾ എല്ലാ വിഷയങ്ങളും പറയുന്നില്ല, പെട്ടെന്ന് പഠിച്ചു പഠിച്ചിട്ട്. 1892-ല് അപ്പം ഈ ലോകത്തെല്ലായിടത്തും തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾ നല്ല രീതിയിൽ സക്സസ് ആയി വരുന്നു. അങ്ങനെ ഇരിക്കെ നമ്മൾ എന്താണ് ഒരു പരിധി വരെ പട്ടിണി, പരിവട്ടം, ചൂഷണങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പരിധി വരെ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ലോകത്തെല്ലായിടത്തും ഇത് സെറ്റായി. അപ്പോൾ എന്ത് ചെയ്യുകയാണ്? ഒരുമാതിരിപ്പെട്ട എല്ലാ രാജ്യങ്ങളും ഇത് ഓക്കെ ആയി. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. എന്നാൽ എന്തുകൊണ്ട് ഇത് ഇന്ത്യയിൽ അപ്ലൈ ചെയ്തുകൂടാ അല്ലേ? കാരണം ഇന്ത്യ അത്യാവശ്യം വലിയ രാജ്യമാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ആ ഒരു എന്താ പറയുക, നമ്മുടെ പ്രധാനപ്പെട്ട വരുമാനം അല്ലെങ്കിൽ അന്ന് കൂടുതൽ കൃഷിക്കാരാണ്, റൂറൽ ഏരിയാസ് ആണ്, ഒരുപാട് പട്ടിണി പരിവട്ടങ്ങളൊക്കെ അനുഭവിക്കുന്ന, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അതിനുമുമ്പായിട്ട് ഒരു ഡെക്കാൻ റയറ്റൊക്കെ സംഭവിച്ചു. അതിനുശേഷം അഗ്രികൾച്ചർ റിലീഫ് ആക്ടും പിന്നെ നമ്മൾ തക്കാവിലോ ഒക്കെ ഫ്രെയിം ചെയ്യുന്നു. പക്ഷെ അതുകൊണ്ടൊന്നും അത്ര അങ്ങോട്ട് സെറ്റാവുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കെ 1892 ഓർത്തു വെക്കുക, അന്നത്തെ മദ്രാസ് ഗവർണർ ആയിരുന്ന ആരായിരുന്നു അന്നത്തെ മദ്രാസ് ഗവർണർ? അന്നത്തെ മദ്രാസ് ഗവർണർ ആയിരുന്നിട്ടുള്ള ലോർഡ് വെൻലോക്ക്, അതായത് വെൻലോക്ക് പ്രഭു, 1892 മദ്രാസ് ഗവർണർ ആയിരുന്ന വെൻലോക്ക് പ്രഭു എന്ത് ചെയ്യുകയാണ്? അന്നത്തെ ICS officer ആയിരുന്ന തിരുനെൽവേലിയിലെ കളക്ടർ ആയിരുന്ന ഫെഡറിക് നിക്കോൾസനെ, സാർ ഫെഡറിക് നിക്കോൾസൺ എന്ത് ചെയ്യുകയാണ്? യൂറോപ്പിലേക്ക് അയക്കുകയാണ്. ചരിത്രത്തിലേക്കാണ് ഞാൻ വരിക കേട്ടോ. യൂറോപ്പിലേക്ക് അയക്കുകയാണ്. അവിടുത്തെ സഹകരണ പ്രസ്ഥാനങ്ങളെ കുറിച്ച് പഠിക്കുക, ഇന്ത്യക്ക് അനുയോജ്യമായത് അല്ലെങ്കിൽ അത് നമുക്ക് ഇന്ത്യയിൽ അപ്ലൈ ചെയ്യണം, അതിനുവേണ്ടിയാണ്, കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന ലോർഡ് വെൻലോക്ക് നമ്മുടെ ഫെഡറിക് നിക്കോൾസനെ യൂറോപ്പിലേക്ക് അയക്കുന്നത്. യൂറോപ്പിൽ ജർമ്മനിയാണ് കേട്ടോ നമ്മുടെ നിക്കോൾസൺ പോയത്, ജർമ്മനിയിലേക്കാണ്. അങ്ങനെ ജർമ്മനിയിലേക്ക് നമ്മുടെ നിക്കോൾസൺ ചെന്നു കേട്ടോ. നമ്മുടെ നിക്കോൾസൺ ആണ്. നിക്കോൾസൺ ജർമ്മനി ചെന്നപ്പോഴത്തേക്കും അവിടെ രണ്ട് ടൈപ്പ് സംഘങ്ങളുണ്ട്. ഒന്ന് ഷൂൾസ് ഡെലിറ്റ്സിന്റെ സംഘങ്ങളും പിന്നെ റൈഫേസന്റെ എന്താണ് സംഘങ്ങളും. റൈഫേസ് എന്ന് പറഞ്ഞാൽ ഈ റൂറൽ ഏരിയാസിൽ സാധാരണക്കാരുടെ ഇടയിൽ അത്ര സ്ട്രിക്റ്റ് ആയിട്ടൊന്നുമല്ല, വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, സാധാരണ റൂറൽ ഏരിയാസിലൊക്കെ ആയിരുന്നു വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ റൈഫേസൻ മോഡൽ സംഘങ്ങൾ രൂപീകരിച്ചു. അല്ലെങ്കിൽ അത് ആ റൂറൽ ഏരിയാസിലാണ് അത്തരം സംഘങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഷൂൾസ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇച്ചിരി കൂടെ അത്യാവശ്യം സ്റ്റാൻഡേർഡ് മനുഷ്യനാണ്. പുള്ളി അത്യാവശ്യം കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആണ്. പുള്ളി അങ്ങനെ ഒരു റൂറൽ ഏരിയയിലല്ല, ടൗൺ ഏരിയാസിൽ അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമുള്ള ആൾക്കാരുള്ള ഒരു ടൗൺ ഏരിയാസിലൊക്കെയാണ് അദ്ദേഹം ഷൂൾസിന്റെ ടൈപ്പ് സംഘങ്ങൾ രൂപീകരിച്ചത് കേട്ടോ. ഒന്ന് ഓർത്ത് വെക്കണേ, ഷൂൾസ് മോഡൽ സംഘങ്ങളൊക്കെ രൂപീകരിക്കുന്നത്. അപ്പൊ നമ്മുടെ നമ്മുടെ നിക്കോൾസൺ അവിടെ പോയിട്ട് അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, ഏത് മോഡൽ സംഘങ്ങൾ വേണം. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, അദ്ദേഹത്തിന് മനസ്സിലായി ഇന്ത്യ റൂറൽ ഏരിയ ആണ്, സാധാരണക്കാരാണ് കൂടുതൽ, ഇവിടെ കൊണ്ടുവന്ന ഷൂൾസ് ടൈപ്പ് സംഘങ്ങൾ അല്ലെങ്കിൽ ഷൂൾസ് മോഡൽ സംഘങ്ങൾ വന്നാൽ വിജയിക്കാൻ പോകുന്നില്ല, ശരിയല്ലേ? അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, ഒറ്റ റിപ്പോർട്ട് കൊടുക്കുന്നു. അദ്ദേഹത്തിന് മനസ്സിലാക്കുകയാണ്, അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തുന്നു, ഇന്ത്യയിലെ റൈഫേസൻ മോഡൽ സംഘങ്ങൾ മതി, ശരിയല്ലേ? ഇന്ത്യയിലെ റൈഫേസൻ മോഡൽ സംഘങ്ങൾ മതി. അപ്പം 1892 ഇദ്ദേഹത്തെ അയക്കുന്നത്. ഇദ്ദേഹം 3 വോളിയത്തിലാണ് ഇദ്ദേഹത്തിന്റെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തത്. 3 വാല്യം അല്ലെങ്കിൽ 3 വോളിയം, 1895, 97, 99.
ഓക്കെ, 3 വോളിയത്തിലാണ് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് നമ്മുടെ നിക്കോൾസന്റെ റിപ്പോർട്ടിന് ഒരു തലക്കെട്ടുണ്ട്. അദ്ദേഹം ഒരു തലക്കെട്ടോടെയാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിന്റെ തലക്കെട്ടെന്ന് പറഞ്ഞാൽ ഫൈൻഡ് റൈഫേസൻ. That means റൈഫേസിനെ കണ്ടെത്തും. ഇതാണ് റൈഫേസിനെ കണ്ടെത്തുക. That means ഇന്ത്യയിൽ റൈഫേസൻ മോഡൽ സംഘങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. നല്ല ഒരു ശുപാർശയാണ്. ഓക്കെ, ആയിക്കോട്ടെ. അതേ സെയിം സമയത്ത് തന്നെയാണ് നമ്മൾ എന്താണ് എച്ച് ഡ്യൂപ്പർനിക്സ് ഒരു പുസ്തകം എഴുതുകയാണ്, People's Bank for Northern India. People's Bank for Northern India എന്നൊരു ബുക്ക് എഴുതുന്നു. അതിലും എന്താണ് സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങണം എന്നുള്ള ഐഡിയോളജിയൊക്കെ അദ്ദേഹം എഴുതുന്നുണ്ട്. ആ സെയിം സമയത്ത് തന്നെയാണ് ഫമൈൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുന്നു, ഇന്ത്യയിലെ മ്യൂച്വൽ ക്രെഡിറ്റ് അസോസിയേഷൻ സഹകരണ സംഘങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ തുടങ്ങണം. അപ്പൊ നാനാഭാഗത്തു നിന്നും ഒരു പ്രഷർ ഇങ്ങനെ വരികയാണ്, തുടങ്ങണം തുടങ്ങണം തുടങ്ങണം, സെറ്റാകണം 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 എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അന്നത്തെ വൈസ്രോയ് ഓർക്കണേ, ഞാൻ നേരത്തെ പറഞ്ഞത് ആരായിരുന്നു? മദ്രാസ് ഗവർണർ ആയിരുന്നു അല്ലെ. അന്നത്തെ വൈസ്രോയ് ആരായിരുന്നു ഓർക്കുന്നുണ്ടോ? ലോർഡ് കഴ്സൺ. ലോർഡ് കേഴ്സൺ എന്നോ കഴ്സൺ എന്നോ, കഴ്സൺ പ്രഭുവാണ്. അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? ഒരു കമ്മിറ്റി അങ്ങോട്ട് രൂപീകരിക്കുന്നു, ഒരു കമ്മീഷനെ അങ്ങോട്ട് രൂപീകരിക്കുന്നു. ആ കമ്മീഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കുക, വളരെ അതികായകന്മാരായ 3 പേര് ആ കമ്മീഷനിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതികായകന്മാരായിട്ടുള്ള 3 പേരെയാണ് അദ്ദേഹം ആ കമ്മീഷനിൽ എന്ത് ചെയ്തത്, ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഫെഡറിക് നിക്കോൾസൺ ഉണ്ട് അല്ലെ, അദ്ദേഹമാണ് പോയിട്ട് റിപ്പോർട്ട് സമർപ്പിച്ചത്. നിക്കോൾസൺ ഉണ്ട്. അതോടൊപ്പം തന്നെ ആരുണ്ട്? എച്ച് ഡ്യൂപ്പർനിക്സ് ഉണ്ട്. എച്ച് ഡ്യൂപ്പർനിക്സ് അദ്ദേഹമാണ് People's Bank for Northern India എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ സഹകരണ സ്ഥാപനം രൂപീകരിക്കണം എന്നൊരു ഐഡിയോളജി ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരാളെ കൂടെ ഉൾപ്പെടുത്തുന്നു. അദ്ദേഹമാണ് ഈ ഒരു കമ്മീഷന്റെ ചെയർമാൻ. ആരാണ്? Edward Law. ആരാണ് മക്കളെ? Edward Law. ഇപ്പൊ എഡ്വേർഡ് ലോ ആയിരിക്കും ഈ കമ്മിറ്റിയുടെ ചെയർമാൻ. അദ്ദേഹത്തെ ചെയർമാൻ ആക്കിക്കൊണ്ടാണ് ഈ കമ്മിറ്റി അപ്പോയിന്റ് ചെയ്യുന്നത്. കമ്മിറ്റി അപ്പോയിന്റ് ചെയ്ത വർഷം 1901 ആണ്. കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് 1904 ആണ്. അപ്പൊ ഈ കമ്മിറ്റി റിപ്പോർട്ടിൽ കമ്മിറ്റി ശുപാർശ ചെയ്തത് എന്താണ്? കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ ആണ്. കോപ്പറേറ്റീവ് ലെജിസ്ലേഷൻ, that means ഇന്ത്യയിൽ സഹകരണ സ്ഥാപനങ്ങൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് മുൻപായിട്ട് സഹകരണ നിയമം പാസ്സാക്കണം. എന്ത് പാസ്സാക്കണം? സഹകരണ നിയമം പാസ്സാക്കിയെങ്കിലല്ലേ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ അവിടെ എന്ത് ചെയ്യുകയാണ്? ഇവരുടെ ശുപാർശ പ്രകാരമാണ് എന്ത് ചെയ്യുന്നത്? എഡ്വേർഡ് ലോ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യയിൽ ആദ്യമായി 1904 സഹകരണ നിയമം പാസ്സാക്കുക.
ഇത് ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് എന്നാ പറയുക. Cooperative Credit Societies Act, Credit Societies Act എന്നാണ് ഈ ആക്ടിനെ വിശേഷിപ്പിക്കുക. ക്രെഡിറ്റ് സംഘങ്ങൾ മാത്രമേ ഈ ആക്ട് പ്രകാരം രൂപീകരിക്കാൻ പറ്റുകയുള്ളായിരുന്നു. 1904 ആണ്. പിന്നെ പറയുന്നുണ്ട് ഇതിൽ 29 സെക്ഷൻസേ ഉണ്ടായിരുന്നുള്ളൂ, റൂൾസ് ഒന്നുമില്ലായിരുന്നു. പിന്നെ ഒത്തിരി പോരായ്മകളുണ്ട്. അപ്പെക്സ് സംഘം രൂപീകരിക്കാൻ പറ്റില്ല, സെൻട്രൽ സംഘം രൂപീകരിക്കാൻ പറ്റില്ല. പിന്നെ രജിസ്ട്രാർ സ്വമേധയായിട്ട് വർഷത്തിൽ ഒരിക്കൽ പോയിട്ട് ഫ്രീ ഓഫ് കോസ്റ്റ് എല്ലാ സംഘങ്ങളിലും ഓഡിറ്റ് ചെയ്യണം. ഫിനാൻസിങ് സൊസൈറ്റീസ് അല്ലെ ഫിനാൻസിങ് ബാങ്കുകൾ രൂപീകരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ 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 ഒരുപാട് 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 നമ്മൾ നോക്കുമ്പോൾ പോരായ്മകളാണ് കാണുന്നത്. പക്ഷേ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. ആദ്യമായിട്ടല്ലേ, ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന സഹകരണ നിയമമാണ്. അപ്പൊ അതിന് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഈ എഡ്വേർഡ് ലോ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സഹകരണ നിയമം 1904 കൊണ്ടുവരുന്നത്. അപ്പം വായ്പാ സംഘങ്ങൾ മാത്രമേ തുടങ്ങാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പൊ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. ആ പോരായ്മകളൊക്കെ പരിഹരിച്ചുകൊണ്ടാണ് 1912 കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് വരുന്നത്. ഇപ്പം നിലവിലുള്ള 1904 ക്രെഡിറ്റ് സൊസൈറ്റീസ് ആക്ട് ആണെങ്കിൽ 12 വരുന്നത് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് ആണ്. അവിടെ അപ്പെക്സ് സംഘം രൂപീകരിക്കാം, സെൻട്രൽ സംഘം രൂപീകരിക്കാം. ഇവിടുത്തെ പോരായ്മകളൊക്കെ അങ്ങ് പരിഹരിച്ചു. അവിടെ 50 സെക്ഷൻസ് ഉണ്ടായിരുന്നു, അവിടെയും റൂൾ ഇല്ലായിരുന്നു. 1904 ആക്ടിൽ 29 സെക്ഷൻസ് ഉണ്ടായിരുന്നു, റൂൾ ഇല്ലായിരുന്നു. ഓക്കെ, നമുക്ക് കേസ് കണക്ക് പഠിക്കാൻ നേരത്ത് വളരെ വിശദമായിട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ് 1904 ആക്ടും 1912 ആക്ടും വളരെ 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 വിശദമായിട്ട് തന്നെ നമുക്ക് പഠിക്കേണ്ട ഒരു ഭാഗം കൂടെയാണ്. അതൊന്ന് ഓർത്ത് വെച്ച് വെക്കുക. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ക്ലിയർ അല്ലേ? ഇപ്പൊ നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്, ബേസിക് ക്വസ്റ്റ്യൻ തന്നെയാണ്. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട അറിവ് നമുക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ഇതൊക്കെ കണ്ട് പഠിക്കുക, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആഴത്തിലൊന്ന് പഠിച്ചിട്ട് പോവുക. ഓക്കെ, അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത പാർട്ടിൽ, നിങ്ങളധികം ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ഒരുപാട് സമയമെടുത്ത് എടുക്കുന്നില്ല. ഓക്കെ, ലോങ് വീഡിയോസ് എന്നുള്ള 20 മിനിറ്റ് ഒക്കെ വെച്ചുള്ള ചെറിയ ചെറിയ വീഡിയോസ് കൂടെ നമുക്ക് മുൻവർഷ ക്വസ്റ്റ്യൻസ് ഒക്കെ പരിചയപ്പെടാം. പിന്നെ മറ്റൊരു അപ്ഡേറ്റ് കൂടെ തരാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മുടെ Tech PSC, നമ്മുടെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന്റെ കോഴ്സസ് ഇവിടെ വളരെ ചെറിയ ഒരു ഫീസിൽ 3499 ഒരു ഓഫർ പ്രൈസാണ്. എന്താണ് നിങ്ങൾക്ക് വേണ്ടി വളരെ ചെറിയൊരു ഫീസിൽ നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എക്സാം വരെ നമുക്ക് ലൈവ് പ്ലസ് റെക്കോർഡ് കേട്ടോ. നമുക്ക് ഓൾറെഡി ആപ്പ് ത്രൂ ആണ് ക്ലാസ്സസ് വരിക. അതിൽ complete syllabus based record classes നമ്മുടെ ആപ്പിലുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ ലൈവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് PDF ഫോർമാറ്റിലെ സ്റ്റഡി മെറ്റീരിയൽസും ക്യാപ്സ്യൂൾ not, പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ ഉൾപ്പെടുത്തി ക്യാപ്സ്യൂൾ നോട്ട്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്. പിന്നെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി മെന്റർ ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് പരീക്ഷ വിജയിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ കോഴ്സ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മാക്സിമം കോഴ്സിൽ ജോയിൻ ചെയ്യുക, കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. വിശദമായിട്ട് തന്നെ നമ്മൾ ക്ലാസ്സസ് നമ്മുടെ ആപ്പ് ത്രൂ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പം നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ നമ്പറിൽ 9961076915-ലോ അല്ലെങ്കിൽ 9074988079-ലോ അല്ലെങ്കിൽ 9074837237 273 ഏതെങ്കിലും നമ്പറിൽ, ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ കോഴ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ടീം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ച് വിജയിക്കുക. Okay, thank you.